മകൻ അച്ഛനെ കൊന്നു, അച്ഛൻ മകനെ കൊന്നു. ഇതിനകത്ത് വല്ല പുതുമയുണ്ടോ? ഒരു പുതുമയില്ല. ഇന്നിതിപ്പോൾ നാട്ടു നടപ്പായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പത്രം നോക്കുമ്പോൾ ഇതേ ഉള്ളു കാണാൻ കേട്ടോ. ഇതിൻ്റെ ക്ലൈമാക്സ് നോക്കുമ്പോഴാണ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. രണ്ടുപേരും അല്ലെങ്കിൽ ഇവരിൽ ആരെങ്കിലും ഒരാൾ ലഹരിയിലായിരിക്കും, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പ്രശ്നമുള്ള ആളായിരിക്കും ഇതിലൊരാൾ. പക്ഷേ ഇന്ന് പറയാൻ പോകുന്ന സംഭവ കഥയിൽ ഇതൊന്നുമല്ല കേട്ടോ. തിരുവനന്തപുരത്ത് വെൺപകലിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ദാരുണമായിട്ടുള്ള സംഭവം നടന്നിരിക്കുന്നത്. നല്ല ആരോഗ്യ ദൃഢഗാത്രനായിട്ടുള്ള 60 വയസ്സുള്ള സുനിൽകുമാർ എന്ന് പറയുന്ന കുടുംബം നോക്കുന്ന മിടുമിടുക്കനായ അച്ഛനെ 19 വയസ്സുള്ള ആരോഗ്യ ദൃഢഗാത്രനായിട്ടുള്ള സുമുഖനായിട്ടുള്ള പയ്യൻ സിജോ എന്ന് പറയുന്ന പയ്യൻ തല്ലിക്കൊന്നിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും എല്ലാവരുടെ ഉള്ളിൽ ആ ചോദ്യം ഉണ്ടാവും, ഇത്രത്തോളം കുടുംബത്തെ നോക്കുന്ന ആ നല്ലവന അച്ഛനെ ആ മകൻ എന്തിനാണ് കൊന്നതല്ലേ? അതിൻ്റെ പിന്നിൽ ആ മകന് ഒരു വലിയൊരു കാരണമുണ്ട്. ആരും ഞെട്ടിപ്പോകുന്ന എന്നാൽ കേട്ടാൽ അറയ്ക്കുന്ന വ്യക്തമായിട്ടുള്ളൊരു കാരണം. എന്തായാലും ആ സംഭവ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. നിങ്ങൾ ഈ വീട് നോക്കിയേ, കണ്ടോ, ചുറ്റും കാടൊക്കെ പിടിച്ച് ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരു വീട്, ഒരു വലിയ മതിലൊക്കെ ഉണ്ട്. റോഡ് സൈഡിലാണ് ഈ വീട്. പക്ഷേ ഈ വീടിനുള്ളിൽ ഒരു മനുഷ്യൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അവനാരും കൂട്ടുകാരില്ല, അച്ഛനില്ല, അമ്മയില്ല, സഹോദരങ്ങൾ ആരുമില്ല. 19 വയസ്സുള്ള സിജോയ് സാമുവൽ എന്ന് പറയുന്ന പയ്യൻ വർഷങ്ങളായിട്ട് ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അയൽവാസികളുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. ആരോടും അങ്ങോട്ടും പോകത്തില്ല, ഇങ്ങോട്ടും പോകത്തില്ല. സ്വന്തം കാര്യം സിന്ദാബ എന്ന് പറഞ്ഞിട്ടാണ് ആ 19-കാരൻ ഈ വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ചോദിക്കും, അവൻ എന്തുകൊണ്ട് കൂട്ടുകാരുണ്ടാവുന്നില്ല, അവനെ നാട്ടുകാരെന്തുകൊണ്ട് അടുപ്പിക്കുന്നില്ല, വീട്ടുകാരെന്തുകൊണ്ട് അവനെ അകറ്റി, അല്ലേ? ഒരുപാട് ചോദ്യങ്ങളുണ്ട്.
ഇല്ല ഇല്ല, നമ്മളങ്ങനെ കോണ്ടാക്ട് ഇല്ല അവനുമായിട്ട്.
അവൻ ഇപ്പം എത്ര വയസ്സുണ്ട് ഇയാൾക്ക്?
എനിക്കിപ്പോൾ 22.
അവന് 19 ഉള്ളൂ.
ഉം.
എന്നിട്ട് പോലും അവനോട് വലിയ മിണ്ടാട്ടം ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ മിണ്ടാൻ വരില്ല.
അതെന്താ?
മിക്ക ദിവസവും വീട്ടിൻ്റെ അകത്ത് തന്നെയാണ്. പിന്നെ നമ്മൾ രാത്രി എങ്ങോട്ടൊക്കെ പോകണ കാണാം ബൈക്കിൽ, അല്ലാതെ
ഒറ്റയ്ക്ക് ഈ ഭാഗത്ത് ആരും കൂട്ടില്ലേ?
വലിയ ആരും ഇല്ല അങ്ങനെ അധികം.
നമുക്ക് ഈ സിജോയുടെ ജീവിതം ഒന്ന് കീറി മുറിച്ച് പരിശോധിക്കാം അല്ലേ? അവൻ നല്ല കുടുംബത്തിൽ പിറന്ന പയ്യനാണ്. നാട്ടിലൊക്കെ നല്ല അഭിപ്രായമുള്ള കുടുംബത്തിലെ അംഗമാണ് ഈ 19-കാരൻ. പക്ഷേ ഈ വീട്ടിൽ ഇപ്പോൾ അവൻ ഒറ്റയ്ക്കായതിൻ്റെ പിന്നിൽ ഒരു കാരണമുണ്ട്. ഇവന് നല്ല സ്നേഹമുള്ള അച്ഛനുണ്ട്, അമ്മയുണ്ട്, രണ്ട് ചേച്ചിമാരുണ്ട്. അവരെല്ലാം പരസ്പരം സ്നേഹത്തോടെ വേറൊരു വീട്ടിൽ കഴിയുകയാണ്. ഈ വീട്ടിൽ ഇവൻ ഒറ്റയ്ക്കാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. എന്തായിരിക്കും അല്ലേ? പിന്നെ ഇവിടെ തന്നെ ആക്കിയിട്ട് പോകേണ്ട കാര്യം എന്താ?
അപ്പോഴേ ഇവിടെ ആക്രമണമായിരുന്നു വീട്ടിൽ, ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു.
ആ പ്രശ്നം പറഞ്ഞാൽ എന്തോ? അമ്മയൊക്കെ ഉപദ്രവിക്കുന്ന പറഞ്ഞു, സഹോദരന്മാരെയൊക്കെ ഉപദ്രവിക്കുക.
അമ്മയെ ഉപദ്രവിക്കുമായിരുന്നു. അങ്ങനെയാണ് അവർ വീട് മാറിയെന്നാണ് പറഞ്ഞത്.
സുനിൽകുമാറിനും ലളിതയ്ക്കും രണ്ട് പെമ്മക്കളാണ്. അങ്ങനെ ഓമനിച്ചാണ് ആ പെമ്മക്കളെ വളർത്തുന്നത്. എങ്കിലും സുനിൽകുമാറിനൊരു ആഗ്രഹം, എങ്ങനെയെങ്കിലും ഒരു ആൺകുഞ്ഞ് വേണം. അങ്ങനെ വർഷങ്ങളായിട്ടുള്ള കാത്തിരിപ്പിനൊടുവിൽ ആ മിടുക്കൻ പയ്യൻ ജനിക്കുകയാണ്. സിജോയ് എന്ന് പറയുന്ന മിടുക്കനായ പയ്യൻ. അറിയാമല്ലോ, സ്വാഭാവികമായിട്ടും ഒരുപാട് താമസിച്ച് കിട്ടിയ കുഞ്ഞായതുകൊണ്ട് ഓമനിച്ചാണ് ഈ കൊച്ചിനെ വളർത്തുന്നത്. അത് മാത്രമല്ല, ചേച്ചിമാരല്ല അവനിപ്പോൾ, അത് അമ്മമാരാണ്. ആര്? ഈ സഹോദരിമാർ. ആ സഹോദരിമാരും ഈ പയ്യനും തമ്മിൽ ഒരുപാട് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്, പ്രായ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മമാരെ പോലെയാണ് ആ ചേച്ചിമാർ ഇവനോട് പെരുമാറുന്നത്.
ഇവൻ്റെ സ്വന്തം അമ്മയും ചേച്ചിമാരൊക്കെ കൊഞ്ചിച്ചാണ് ഇവനെ വളർത്തുന്നത്, പ്രത്യേകിച്ച് ഈ അച്ഛനൊക്കെ. അങ്ങനെ ലാളിച്ച് ലാളിച്ച് വല്ലാത്തൊരവസ്ഥയിലേക്ക് ഇവനെ കൊണ്ടുപോവുകയാണ്.
മൂത്ത കൊച്ചിന് 10-15 വയസ്സായപ്പോഴാണ് ഇതിനെ കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ രണ്ട് പെമ്പിള്ളേർ മൂത്തതാണ്, ഇത് ഇളയ കൊച്ചാണ്.
കിട്ടുന്നു. ആ ആ ആ ആ
അവർക്ക് ഒരു ആൺകൊച്ചിന് ഭയങ്കര ഇഷ്ടമായിരുന്നെന്ന് അവർ പറഞ്ഞു.
ആ
അപ്പോൾ തറയിലും വയ്ക്കാതെ കൊണ്ട് കിടന്നു. അതിശയം തോന്നണം നമുക്ക്.
അത്രയും കൊഞ്ചിച്ച വളർത്തിയ അച്ഛനും അമ്മയല്ലേ?
ഓ, ചിന്തിക്കാൻ വയ്യ. കൊണ്ട് നടക്കണ കാണുമ്പം ഓ ഭയങ്കര ഇടയ്ക്കൊക്കെ ഇരുത്തിയാണ് കൊണ്ടുപോണത്.
മറ്റു സഹോദരിമാർക്ക് പിന്നെ വലിയ കാര്യമായിരിക്കുമല്ലോ.
ചിന്തിക്കാൻ പറ്റണില്ല. ഓ, വലിയ കാര്യമാണ് തങ്ങൾക്ക്.
സിജോയുടെ സ്വഭാവം ക്രമേണ മാറി വന്നു. അവൻ അച്ഛനും വേണ്ട, അമ്മയും വേണ്ട, പൊന്നുപോലെ നോക്കുന്ന ചേച്ചിമാരും വേണ്ട. അവൻ്റെ ലോകം എന്താണെന്നറിയാമോ? മൊബൈലിൻ്റെ ലോകമായിരുന്നു. അവൻ എപ്പോഴും മൊബൈലിനകത്ത് ഇങ്ങനെ ഓരോ ഗെയിമും കളിച്ചുകൊണ്ടേയിരിക്കും. വെറുതെ കളിയല്ല കേട്ടോ, പൈസ വെച്ചാണ്. ഈ പൈസ കൊടുക്കുന്ന ആരാണ്? അച്ഛനാണ് കൊടുക്കുന്നത്. കുഞ്ഞിൻ്റെ ഒരു നിർബന്ധത്തിന്, അതായത് മകൻ്റെ ഒരു നിർബന്ധത്തിന് പോലും നോ എന്ന് ആ അച്ഛനും പറയത്തില്ല. അങ്ങനെ അവൻ മായിക ലോകത്തിലേക്ക് പ്രവേശിച്ച്, ഏത് ലോകത്തിലേക്ക്? ഗെയിമിൻ്റെ, അതായത് ഓൺലൈൻ ഗെയിമിൻ്റെ മായിക ലോകത്തിലേക്കാണ് അവൻ പ്രവേശിച്ചിരിക്കുന്നത്.
അവൻ ഈ മൊബൈൽ കോവിഡ് ടൈമിൽ ക്ലാസ്സെല്ലാം ഓൺലൈൻ ആക്കിയല്ലോ. അന്നേരം അവൻ്റെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. അവൻ ഈ മൊബൈലിൽ ഈ PUBG അതുപോലുള്ള തുടങ്ങിയ ഗെയിമിന് ഭയങ്കരമായിട്ട് അഡിക്റ്റാണ്. അവനെ ഓൺലൈൻ ക്ലാസ് എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് കയറിയിട്ട് ബാക്ക് അടിച്ചിട്ട് അവൻ ഗെയിം കളിക്കുകയാണ്. അപ്പോൾ ഈ ഗെയിം കളിച്ച് കളിച്ച് അവൻ, അതായത് ഈ പൈസ പോകുന്ന, പൈസ ഡെബിറ്റ് ആവുന്ന രീതിയിലുള്ള ഗെയിംസൊക്കെയാണ് കളിക്കുന്നത്. അപ്പോൾ ഇത് കളിച്ച് കളിച്ച് അവൻ ഭയങ്കരമായിട്ട് മൊബൈലിന് അഡിക്റ്റായി.
അഡിക്റ്റായി. പയ്യനാകെ കൈവിട്ടു പോയി. വല്ലാത്തൊരു കൈവിട്ട പോക്കായിരുന്നു. പലരും അവനെ ഉപദേശിച്ചു, മോനെ ഇതൊന്നും ശരിയല്ല, നീ കൊച്ചു പയ്യനല്ലേ, നീ അച്ഛനും അമ്മയൊക്കെ നോക്കേണ്ടതല്ലേ, അവർ നിന്നെ എങ്ങനെയാണ് കാണുന്നത്, അവരുടെ പൊന്നു മോനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ തിരിച്ചു വരുന്ന ഒരു ലക്ഷണവുമില്ല. അവൻ്റെ സ്വഭാവം എന്താണെന്ന് അറിയാമോ? അവനിപ്പോൾ കഞ്ചാവിന് അടിമയാണ്. അവൻ്റെ കൂട്ടുകാർ പോലും അവനെ ഉപദേശിച്ചു. ഈ ഒരു സ്വഭാവം കാരണം പല കൂട്ടുകാരും അവനെ ഉപേക്ഷിച്ചു പോയി. ഇപ്പോൾ എന്തായാലും അവനെ പിടിച്ചാൽ കിട്ടാത്ത ഒരു വല്ലാത്ത പറക്കലാണ് അവൻ. ഏതിൻ്റെ ലോകത്തിലേക്ക്? കഞ്ചാവിൻ്റെ അല്ലെങ്കിൽ മയക്കുമരുന്ന് അല്ലെങ്കിൽ ലഹരിയുടെ ലോകത്തിലേക്കുള്ള ഒരു പറക്കലായിരുന്നു അവൻ്റെ ജീവിതം.
സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴേ ഇത് തന്നെ നിൻ്റെ മോൻ പറയുമായിരുന്നു.
ആണോ? മോൻ എന്താ പറയും ഇവനെ പറ്റി?
ഇവനെ പറ്റി പറയുമായിരുന്നു, അതല്ല കഞ്ചാവിൻ്റെ അടിമയാണ് എൻ്റെ മോൻ പറയും.
മോൻ പറയും. ആ ആ ആ
10-ൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴേ അതിൻ്റെ അടിമയാണ്, അവനെ കാണുമ്പോഴേ അറിയാം, മുടിയൊക്കെ വളർത്തി എൻ്റെ മോൻ പറയും.
ആ ആ ഇവിടെയൊക്കെ വളർത്തിട്ട് വല്ലാത്ത രൂപമല്ലേ?
ഓ, വല്ലാത്തൊരു രൂപമായിരുന്നു.
വയലൻസ് നല്ല സിവിയർ ആയിട്ടുള്ള വയലൻസിലോട്ട് പോയി. അച്ഛനമ്മയെ ഉപദ്രവിക്കുക. അപ്പോൾ അവർ മീൻസ് ജീവനിൽ പേടിച്ചാണ് ഇവിടെ നിന്ന് മാറി താമസിച്ചത്.
പയ്യൻ്റെ സ്വഭാവത്തെപ്പറ്റി ഏകദേശ ധാരണ നിങ്ങൾക്ക് കിട്ടിയല്ലോ. അവൻ ഈ മൊബൈൽ ഗെയിമിന് അടിമയാണ്, അതുമാത്രവുമല്ല കഞ്ചാവില്ല അവന് ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് കണ്ടില്ല കേട്ടില്ല എന്ന് നമുക്ക് നടിക്കാം. പക്ഷേ ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്ന കേട്ടത് ഇങ്ങനെ ചെവി പൊത്തും. അത് വല്ലാത്തൊരു കാരണം കേട്ടോ. എന്താണെന്നറിയാമോ? അമ്മയ്ക്കും പെങ്ങന്മാർക്കും ഒന്നും ഇവൻ്റെ മുമ്പിലേക്ക് വരാൻ പോലും പറ്റുന്നില്ല. എന്താണെന്നായിരിക്കും അല്ലേ? കേട്ടോ.
അമ്മ വരില്ല.
അമ്മയൊക്കെ മോശമായ രീതിയിൽ നോക്കിയെന്നൊക്കെയാണ് പറയുന്നത്.
ആ, അങ്ങനെയാണ് പറയുന്നത്. ഒടുക്കമാണൊക്കെ പറഞ്ഞത് ഇതെല്ലാം മോശമായി അവർ ആ അമ്മയെ
എന്ത് പറഞ്ഞു ചേച്ചി? അമ്മയൊക്കെ സഹോദരിമാരെയൊക്കെ ആ രീതിയിലാണ് പിന്നെ കണ്ടതെന്നാ പറയുന്നത്.
കണ്ടതെന്ന് പറയുന്നത്. അങ്ങനെയാണ് ഒരു മാറാ അതൊക്കെ നമ്മൾ അറിഞ്ഞായിരുന്നു.
അതൊക്കെ അറിഞ്ഞായിരുന്നു.
കൊടുക്കാൻ ഇതൊക്കെ ആയപ്പോഴാണ് എല്ലാവരും പറയാൻ തുടങ്ങിയത്.
എന്ത് ചേച്ചി? പെണ്ണുങ്ങളെ പിന്നെ മുമ്പ് പിന്നെ വിടാത്ത അവസ്ഥയായി.
ആ അവസ്ഥയായി. പിന്നെ പുറത്തങ്ങനെ ആരുമായിട്ട് അറിഞ്ഞില്ല. വീട്ടിൽ ഭയങ്കര പ്രശ്നമെന്നാണ് അറിഞ്ഞത്.
അമ്മയോടൊക്കെ ഈ മോശമായിട്ട് എങ്ങനെ പെരുമാറാൻ പറ്റും ചേച്ചി ഒരു മോന്?
എന്തോ അത്ര അത് അടിമയായി.
അതിനുശേഷം ഇവൻ്റെ മുമ്പിൽ പെണ്ണുങ്ങൾ ആരും വിടത്തേയില്ല.
ആ ഇവിടുത്തെ ഇല്ല സഹോദരിമാരും പോലും ഇങ്ങോട്ട് വരില്ല എന്നാണ് പറയുന്നത്.
ഇല്ല.
അമ്മ വരില്ല, നമ്മ വരുമെങ്കിലും പപ്പയും അമ്മയായിട്ട് ഒരുമിച്ച് വരുമെന്ന് പറഞ്ഞു.
അവർക്ക് അച്ഛന് അമ്മയെ തന്നെ വിടാൻ പേടിയാ.
ഓ തന്നെ വിടാൻ പേടിയെന്ന്.
അപ്പോൾ നാട്ടുകാരെല്ലാം പറഞ്ഞ് നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടല്ലോ. വർഷങ്ങളായിട്ട് ഈ സംഭവത്തിനെല്ലാം നാട്ടുകാർ ദൃക്സാക്ഷിയാണ്. പക്ഷെ എങ്ങനെ പറയാൻ പറ്റും? ആരെങ്കിലും കേട്ട അയ്യേന്ന് മൂക്കത്ത് വിരൽ വെക്കത്തില്ലേ? ഇപ്പോഴത്തെ സാഹചര്യം വന്നപ്പോൾ അവരെല്ലാം തുറന്ന് പറയുകയാണ്. സ്ത്രീകളാരും ഇവൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാറേയില്ല. ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയാണ്. ആരെ മുമ്പിൽ കിട്ടിയാലും അവൻ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിക്കും. അത്രത്തോളം വൈകൃതമുള്ള ഒരു പയ്യനാണ് സിജോ എന്ന് പറയുന്ന ആര്? ഈ 19-കാരൻ. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും ഈ വീട്ടിൽ നിന്നും ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. അവർക്കെല്ലാം ജീവനാണല്ലോ വലുത്. പലരും പറഞ്ഞു ഇനി ആ വീട്ടിൽ നിൽക്കരുത്, അവൻ എന്തെങ്കിലും അതിക്രമം കാണിച്ചു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്, അവൻ്റെ സ്വഭാവം അവന് തന്നെ അറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ നാട്ടുകാരൊക്കെ ഇടപെട്ട് ആ വീട്ടുകാരെ അവിടെ നിന്ന് മാറ്റി വേറെ വീട്ടിൽ താമസിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഇവിടെയാണ് നമുക്കൊക്കെ ഈ കരളിലിരിക്കുന്ന ചില കാഴ്ചകളുണ്ടെന്ന് പറയുമല്ലോ, അമ്മാതിരി കാഴ്ചകൾ നിങ്ങൾ കാണാൻ പോകുന്നത്. സുനിൽകുമാർ എന്ന് പറയുന്ന ആ പാവ അച്ഛന് മകന് ജീവൻ്റെ ജീവനാണ്. അയാൾക്ക് 2 പെമ്മക്കളാണ് ആദ്യമേ ജനിച്ചത്. പക്ഷേ ഒരു മകൻ വേണമെന്ന് അതിയായിട്ടുള്ള ആഗ്രഹമായിരുന്നു ആ പിതാവിന്. അങ്ങനെ വാർദ്ധക്യ സമയത്ത് ഏതാണ്ട് 10-42 വയസ്സുള്ള സമയത്താണ് ഈ മകൻ ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മകനെ ഓമനിച്ചാണ് വളർത്തിയത്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ആ മകനെ വിട്ടുപോകാൻ ആ പിതാവിൻ്റെ മനസ്സ് സമ്മതിച്ചില്ല. വീട്ടുകാർ, അതായത് അമ്മയും സഹോദരിമാരൊക്കെ വേറെ വീട്ടിൽ താമസിക്കുമ്പോൾ ഈ പിതാവാണ് ഈ മകൻ ആഹാരവുമായിട്ട് ഈ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെയെങ്കിലും ആ മകനെ കാണാമല്ലോ, അവനെ പറഞ്ഞ് മനസ്സിലാക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ആഹാരവുമായിട്ട് ആ പിതാവ് ഈ വീട്ടിലേക്ക് എത്തും. പലരും പറയുന്നത് അവന് ഇഷ്ടമുള്ള ആഹാരം, പ്രത്യേകിച്ച് മട്ടൻ ബിരിയാണിയായിട്ടൊക്കെയാണ് അച്ഛൻ ഈ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ എന്നും പതിവ് തെറ്റാതെ സുനിൽകുമാർ ഈ വീട്ടിലേക്ക് എത്തും.
അച്ഛൻ വരും, സ്ഥിരം അച്ഛൻ വന്ന് കാപ്പിയൊക്കെ കൊടുക്കും, ചോറ് കൊടുക്കാൻ വരും, എപ്പോഴും വരുന്നുണ്ട് എന്നുള്ള അർത്ഥം.
ഇതാരുടെ ബഹളം കേൾക്കുന്നത്? അവൻ്റെ ആണോ അച്ഛൻ്റെ ആണോ? ആരുടെ ബഹളം കേൾക്കുന്നത് കൂടുതൽ?
അവൻ്റെ ബഹളം.
അവൻ്റെ. അവനെ കിടന്ന് അലക്കുന്നത്.
അവൻ നല്ല ചീത്തയൊക്കെ വിളിക്കും.
അപ്പോൾ എന്ത് പറഞ്ഞ് അലക്കുന്നേ? ചീത്ത വിളിക്കും അച്ഛനെയൊക്കെ.
ആ
ഈ 19 വയസ്സുള്ള പയ്യൻ സ്വന്തം അച്ഛനെ വിളിക്കും.
നന്നായിട്ട് ചീത്തയൊക്കെ വിളിക്കും. പക്ഷെ അയാൾ അത്രത്തോളം എളിമപ്പെട്ട് പെട്ട് പെട്ട് സംസാരിച്ച് സോൾവ് ആക്കാൻ നോക്കി അയാൾ പോയി. പക്ഷേ അത് ഫലം ഉണ്ടായില്ല.
അവൻ്റെ കൈ കൊണ്ട് മകൻ്റെ ആട്ടും തുപ്പും എല്ലാം സഹിച്ച് വളരെ കിലോമീറ്റർ അകലെയുള്ള പിതാവ് ആഹാരവുമായിട്ട് എന്നും ഈ വീട്ടിലേക്ക് എത്തും. വീട്ടിൽ വന്നാൽ പിന്നെ പുകില കേട്ടോ. ആ പിതാവിനെ വായി വരുന്ന ചീത്ത മുഴുവൻ വിളിക്കും. പലപ്പോഴും ഉപദ്രവിക്കാൻ വരെ ശ്രമിച്ചിട്ടുണ്ട്. എങ്കിലും ആ പിതാവ് എല്ലാം സഹിച്ചു കേട്ടോ. എല്ലാം മകന് വേണ്ടിയല്ലേ, അവൻ ഇന്നല്ലെങ്കിൽ നാളെ ശരിയാവും, അവൻ പഴയ എൻ്റെ മകനായിട്ട് തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയോടെ ആ പിതാവ് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം മകന് ആഹാരവുമായിട്ട് ആ പിതാവ് വീട്ടിലേക്ക് എത്തുകയാണ്. ഇനിയാണ് ആരുടെയും കണ്ണ് നനയ്ക്കുന്ന കാഴ്ച ഈ വീട്ടിൽ നടക്കാൻ പോകുന്നത്. വളരെ സ്നേഹത്തോടെ മകനെ വിളിക്കുകയാണ്. മോനെ, ആഹാരം കൊണ്ടുവന്നിട്ടാ, നിനക്ക് ഇഷ്ടപ്പെട്ട മട്ടൻ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, കഴിക്കുന്നു പറയുന്നു. പക്ഷേ അവൻ ശ്രദ്ധിക്കുന്നില്ല. അവൻ അവൻ്റെ ലോകത്തിലായിരുന്നു. ഏതിൻ്റെ ലോകത്തിലായിരുന്നു? മൊബൈലിൻ്റെ ലോകത്തിലായിരുന്നു. അവൻ എന്തോ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. അവൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ പോയി, തലേന്ന് കൊടുത്ത പൈസയൊക്കെ തീർന്ന്, ഇനിയും പൈസ വേണം.
അവൻ എടുത്ത വയൽ അച്ഛനോട് പറയുകയാണ്, അച്ഛൻ എനിക്ക് പൈസ വേണം, നീ തന്നേ പറ്റും, എൻ്റെ പൈസയൊക്കെ തീർന്നിരിക്കുവാണ്, എൻ്റെ അക്കൗണ്ടിലൊക്കെ പൈസ ഇടുന്നു പറയുകയാണ്. പിതാവ് പറഞ്ഞു, മോനെ ഇപ്പം എൻ്റെ പൈസ ഒന്നുമില്ല, അയാളെ അറിയാമല്ലോ കൂലിവേല ചെയ്തൊരു ഹോട്ടലിൽ ജോലി ചെയ്യുകയാണ്, അയാളുടെ ഈ പൈസ കാണത്തില്ല, മോനെ ഞാൻ പിന്നെ തരാം, നീ ആഹാരം കഴിക്കുന്നു പറയുന്നു. എന്നാലോചിച്ച് നോക്കൂ, വല്ലാത്തൊരവസ്ഥ നടക്കാൻ പോവുകയാണ്. അവനൊന്നും കേൾക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഇല്ലായിരുന്നു. കയ്യിൽ കിട്ടിയ ഒരു പൊന്തൻ വടിയെടുത്ത് ആ പിതാവിൻ്റെ തലക്കൊട്ട ഒറ്റ അടിയായിരുന്നു. അതോടെ ആ പിതാവ് ചോരയെ കുളിച്ച് ആ നിലത്തേക്ക് വീഴുകയാണ്. ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ പിതാവിൻ്റെ സ്നേഹം കാണേണ്ടത് അല്ലേ? നാട്ടുകാരെല്ലാം ഓടിക്കൂടി ആ വീട്ടിലേക്ക്, ചോരയെ കുളിച്ച് കിടക്കുകയാണ്. ആൾക്കാർ ചോദിച്ചു, എന്താ സുല്ലെ പറ്റി, എന്താ കാര്യം എന്താണെന്ന് ചോദിച്ചു. പക്ഷെ അയാൾ പറഞ്ഞു, ഞാൻ ഈ സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തെന്നി വീണതാണ്, തല ഇവിടെ ഒന്ന് ഇടിച്ചതാണ്, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ആൾക്കാർക്ക് ആ മുറിവ് കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു പന്തികേട് തോന്നി. പക്ഷേ മരണക്കിടക്കിൽ കിടക്കുമ്പോൾ പോലും ഒരിക്കൽ പോലും അയാൾ സ്വന്തം മകനെ തള്ളി പറയുന്നില്ല. അതാണ് പിതാവിൻ്റെ സ്നേഹം എന്ന് പറയുന്നത്. ആ സ്നേഹം മനസ്സിലാക്കാൻ അവന് പറ്റാതായിപ്പോയി അല്ലേ? വല്ലാത്തൊരു കഷ്ടമായിപ്പോയി. ചേർന്ന്
ആ പുള്ളി ഹോസ്പിറ്റലിൽ പോയപ്പോഴും സ്റ്റെയറിൽ നിന്ന് വീണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ സർജറിക്ക് കയറ്റിയപ്പോഴത്തേക്കും വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു എന്ന്, മകനടിച്ചു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
ബാക്കി ഡോക്ടർമാരെല്ലാം പറഞ്ഞേക്കുന്നത് ഞാൻ സ്റ്റെയറിൽ നിന്ന് വീണെന്ന് പറഞ്ഞിരിക്കുക.
ആ, അങ്ങനെയാണ് കിട്ടിയ ഇൻഫർമേഷൻ.
ആ മകൻ ചെയ്തത് എന്തു വലിയ മഹാ അപരാധമാണല്ലേ? അച്ഛനും അമ്മയോടൊക്കെ ഇങ്ങനെ പെരുമാറുന്ന മക്കളെ എന്താ പറയുക? വായി തോന്നി പറയുക, അവരെ ഉപദ്രവിക്കുക, ഒരിക്കലും ക്ഷമിക്കാൻ പറ്റത്തില്ലെന്നേ. മഹാ അപരാധമാണ് അതൊക്കെ, മഹാക്രൂരതയാണ്. ഈ അച്ഛനും അമ്മയൊക്കെ നഷ്ടപ്പെടുമ്പോഴേ നമുക്കതിൻ്റെ വാല്യൂ മനസ്സിലാവത്തുള്ളൂ. നമുക്കൊരു സങ്കടം വരുമ്പോൾ, നമുക്കൊരു ഒറ്റപ്പെടൽ വരുമ്പോൾ നമ്മൾ അച്ഛനും അമ്മയോടും പറയുന്നത് പോലെ ലോകത്താരോടെങ്കിലും പറയാൻ പറ്റുമോ? അമ്മ എനിക്ക് വയ്യ, അമ്മേ എനിക്ക് തീരെ, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ ആ അച്ഛനും അമ്മയും പറയുന്നൊരു സ്വാന്തന വാക്കുണ്ട്, മക്കളെ കുഴപ്പമില്ലടാ, നീ അത് കളഞ്ഞിട്ട് വാ, ഞങ്ങളില്ല നിനക്ക് എന്ന് പറയുന്നൊരു ആശ്വാസ വാക്കുണ്ടല്ലോ. അത് ഭാര്യമാർ പറഞ്ഞാലും പറ്റത്തില്ല, ഭർത്താക്കന്മാർ പറഞ്ഞാലും പറ്റത്തില്ല, മക്കൾ പറഞ്ഞാലും പറ്റത്തില്ല. അതാണ് അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം. ഒരിക്കലും ഇത്തരം തണൽ മരങ്ങൾ ആരും വെട്ടിമുറിച്ച് സ്വന്തം കുഴി തോണ്ടല്ലേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.